നമുക്ക് വെയിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീനെ എടുക്കുന്ന പറഞ്ഞാൽ തന്നെ ഈ ഒരു രീതിയിലാണ്. നിങ്ങൾക്ക് കാണുന്നത് തന്നെ അറിയാം. ഇതുണ്ടോ വരുന്ന വരവ്, യാ അതെ, പെടക്കണ സാധനം, ചിമ്മിട്ട് സാധനം ഉണ്ടോ, പിടക്കണ പിടപ്പുണ്ട്. നമുക്ക് മോശമല്ല കേട്ടോ. നമ്മുടെ ആദ്യത്തെ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പക്ക് പിടിച്ച് പിടിച്ച് ഇങ്ങനെ അതോട്ട് ഇട്ടിട്ട് പോയാൽ മതി. ലാസ്റ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കയറി വരുന്നത് അടുത്തത് കണ്ടാ, നല്ല പിടക്കണ കുറവ്. ആ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Atlantis travel freekന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇന്ന് നമ്മൾ പിടിക്കാനായിട്ട് പോകുന്നത് പറഞ്ഞാൽ കുറുവയാണ് കേട്ടോ. അപ്പോൾ കുറുവയെ പിടിക്കാനായിട്ട് നമ്മൾ ഓൾറെഡി ഇവിടെ വലയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ വെള്ളത്തിലേക്ക് നിങ്ങളൊന്ന് കാണിക്കും. നമ്മൾ ഓൾറെഡി വലയെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു വലയും കൂടെ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് കൊണ്ടുവന്നിട്ടൊരു വല സെറ്റ് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ എങ്ങനെയാണ് ഈ കുറുവയെ പിടിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് എങ്ങനെയാണ് വല സെറ്റ് സെറ്റ് ചെയ്യുന്നതെന്നൊന്നും കാണിക്കാത്തത്. അപ്പോൾ എന്തായാലും നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വല എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു തുണ്ട് വല നമ്മൾ എടുത്തിട്ടുണ്ട്. ഓ, കാതിലും കുരുങ്ങിയെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഒരു തുണ്ട് വല നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഞാൻ ഇവിടെ വെക്കാൻ പോവാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കാണാൻ പറ്റുമോ കുറുവ ഇതുവഴി ഓടുന്നതായിട്ട്. ഇത്ര നേരമായിട്ട് കൂട്ടത്തോടെ ഓടുന്നുണ്ടായിരുന്നു. അതായത് ഈ സൈഡിലെല്ലാം കിടപ്പുണ്ട്. അപ്പോൾ ഈ സൈഡിലുള്ള വങ്കിലുമൊക്കെ ആയിട്ടാണ് കുറുവ കയറി നിൽക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ വളഞ്ഞിട്ട് പിടിക്കാനായിട്ടുള്ളൊരു പരി പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു രണ്ട് മൂന്നാല് വല ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വല ഇറങ്ങി വെക്കാൻ പോകാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതിനകത്ത് കിടന്ന് മൊത്തം പിടിച്ചതാണ്.
ആ ഒറ്റ എണ്ണ ഒറ്റ എണ്ണം വിട്ട് എല്ലാത്തിനും പിടിച്ചതാണ്. എൻ്റെ ഡബിൾ കയറി ഡബിള് കയറിയിരിക്കുന്നത് ഇപ്പോൾ.
ആ ഇപ്പോൾ ഗൈസ് നമ്മുടെ വലവെപ്പ് കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിൻ്റെ പക്കെല്ലാം ഒന്ന് കറക്റ്റായിട്ട് താത്ത് മീൻ വന്ന് അടിക്കാൻ പാകത്തിന്, അതായത് മീനിന് അടിയിൽ കൂടെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഗ്യാപ്പിൽ കൂടെ അങ്ങ് പോകും. അപ്പോൾ അങ്ങനെ ഗ്യാപ്പിൽ കൂടെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നൈസായിട്ട് ഇതിനിടയ്ക്കായിട്ട് കല്ലൊക്കെ വെച്ച് നമ്മളൊന്ന് സെറ്റാക്കി കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത അതാണ് പരിപാടി.
ചേർത്ത് ചേർത്ത് ഇങ്ങോട്ട് ചേർത്ത്
ഇങ്ങോട്ട് ചേർക്കണം അതോ അങ്ങോട്ട് ചേർക്കണം?
ഇങ്ങോട്ട് ചേർത്ത് പാറ എടുത്തോട്ട്.
ഇങ്ങോട്ട് ചേർത്താൽ മതിയോ?
ആ അവിടെ അവിടെ ആ ആ ആ അവിടെ കൊടു.
ഒരാൾക്ക് നിന്ന് കുത്താനുള്ള ഗ്യാപ്പ് ഉണ്ട്,
കുത്താൻ അത് ഇടയ്ക്കുണ്ടല്ലോ സ്ഥലം.
ഒരു കല്ല് കൊടുക്കാം.
വെറുതെ തന്നാൽ മതി.
ഇപ്പോൾ ഗൈസ് നമ്മൾ വെച്ച വലയ്ക്കകത്ത് മീൻ ഫസ്റ്റിൽ തന്നെ നമുക്കൊരു രണ്ട് മൂന്ന് മീൻ അടിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ മീനെ ഒന്ന് നോക്കാൻ പോകാം ഗൈസ്. വെള്ളത്തിനകത്തൂടെയുള്ളൊരു പോക്കാണ് ടാസ്ക്. അപ്പോൾ എവിടൊക്കെ കല്ലുണ്ട് എന്നുള്ളത് നമുക്കറിയത്തില്ല. ഫോണുമായിട്ട് മുങ്ങിയാൽ അതും സീനാണ് കേട്ടോ. നമുക്ക് മീനെ കാണാനായിട്ട് കുറച്ചുകൂടെ ഒന്ന് ക്ലോസ് ആയിട്ട് പോവാം. എവിടെ കിടപ്പുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് അറിയത്തില്ലേ. ആ കുറച്ചുകൂടെ ഒന്ന് ക്ലോസ് ആയി പോയി കാണാം. വേണ്ട കേട്ടോ, കിടക്കണം കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നേ. ഇതിപ്പോൾ നമുക്ക് കുരുങ്ങി കിടക്കുന്നത്. ഇപ്പോൾ നമ്മൾ വല ഇപ്പോൾ വെച്ചതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വല പൊക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നേന്ന് പറഞ്ഞ് വല സെറ്റ് ചെയ്യണം. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ മീനെ പറക്കാനായിട്ട് നിൽക്കുന്നില്ല. നിങ്ങൾക്കിത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ വല എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്കിതിനകത്ത് അടിച്ച മീനൊക്കെ അത്യാവശ്യം സൈസ് മീൻ തന്നെയാണ് അടിച്ച് കിടക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. രണ്ട് മൂന്നെണ്ണം ഇതിനകത്ത് അടിച്ച് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ വലയ്ക്കകത്ത് അത്യാവശ്യം മീനൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചരുവത്തിനകത്ത് ഈ ചരുവം കൊണ്ട് പോയിട്ട് ഈ ചരുവത്തിനകത്താണ് കേട്ടോ നമ്മൾ വലയെല്ലാം വാരി കയറ്റാൻ പോകുന്നത്. എന്നിട്ട് നമ്മൾ കരയ്ക്ക് കൊണ്ട് വന്നിട്ടായിരിക്കും മീനെല്ലാം എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇറങ്ങി പോയി നമുക്ക് മീൻ പറക്കാം. ഫിഷ് ഓണാണ് ഗൈസ്, ഫിഷ് ഓണാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള മീൻ അടിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ വെച്ചിരിക്കുന്ന കല്ലെല്ലാം നമുക്ക് പറക്കി മാറ്റാം.
ഇവിടെ തന്നെ ഏകദേശം നമുക്ക് രണ്ട് മീനോളം അടിച്ച് കിടപ്പുണ്ട് കേട്ടോ. കല്ല് നമ്മൾ വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈയം ഇട്ടിട്ടില്ലായിരുന്നു. അതായത് ഒരു അടിക്ക് ഒരു വെയിറ്റ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാറുണ്ട്. അത് ഈയമാണ് സാധാരണഗതിയിൽ ആൾക്കാർ ഇടാറ്. പക്ഷെ നമ്മളിവിടെ ഈയൊന്നുമല്ല, കാര്യം നമ്മൾ അതിനും വേണ്ടി നമ്മൾ റെഗുലർ ഈ ഒരു വല യൂസ് ചെയ്ത് മീൻ പിടിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈയൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത്രയും വെള്ളത്തിനകത്ത് ഈയത്തിൻ്റെ ഒന്നും ആവശ്യവുമില്ല കേട്ടോ. അത് അത്യാവശ്യം നമുക്ക് വെയിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീനെ എടുക്കുന്ന പറഞ്ഞാൽ തന്നെ ഈ ഒരു രീതിയിലാണ്. നിങ്ങൾക്ക് കാണുന്നത് തന്നെ അറിയാം. ഇതുണ്ടോ വരുന്ന വരവ്, യാ അതെ പെടക്കണ സാധനം, ചിമ്മിട്ട് സാധനം ഉണ്ടോ, പിടക്കണ പിടപ്പുണ്ട്. നമുക്ക് മോശമല്ല കേട്ടോ. നമ്മുടെ ആദ്യത്തെ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പക്ക് പിടിച്ച് പിടിച്ച് ഇതിനകത്തോട്ട് ഇട്ടിട്ട് പോയാൽ മതി. ലാസ്റ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കയറി വരുന്നത് അടുത്തത് കണ്ടാ, നല്ല പിടക്കണ കുറവ് ആ വെട്ടം വരുന്നുണ്ട്. പലയിടത്തും പല രീതിയിലാണ് കേട്ടോ മീൻ പിടിക്കുന്നത്. നമ്മളിവിടെ പിടിക്കുന്ന ഒരു രീതി ഇങ്ങനെയാണ്. നമ്മൾ വള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വള്ളമൊക്കെ എടുക്കണം, നമുക്കൊരു ആഗ്രഹമുണ്ട് കേട്ടോ. നമുക്ക് കയാക്കൊക്കെ മേടിക്കണമെന്ന് ആഗ്രഹം നമ്മൾ മേടിക്കും കേട്ടോ. മേടിച്ചിട്ട് നമ്മൾ ആ കാണുന്ന ഭാഗത്തൊക്കെ പോയിട്ട് നമ്മൾ ചൂണ്ടയിടും. ചൂണ്ടയല്ല സോറി, ചൂണ്ടയിടും, വയൽ വലയിടും കേട്ടോ. കയാക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേറെ ലെവൽ fishing നമ്മൾ ചെയ്തേനെ.
ഇതിനകത്ത് നമുക്ക് മീനടിച്ച് തന്നെ കിടക്കും കേട്ടോ. അടുത്ത് വരുമ്പോഴത്തേ നമുക്ക് കാണാം, മീനടിച്ച് കിടക്കുന്നത് ദൂരം നമുക്ക് കാണാം. ആടെ കണ്ടാ ഇനിയുണ്ട് കേട്ടോ, ഇത് തീർന്നിട്ടില്ല. ആവശ്യം പോലെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചാകര കൊയ്ത്ത്. നമ്മൾ വലവെപ്പ് മോശമായില്ല ഗൈസ്, അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. ഇത്രയും കിട്ടുമെന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ഒരു മൂന്നാലെണ്ണൊക്കെ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. ഇത് നമുക്ക് കുറച്ചധികം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ഈ ഒരു ഇട്ടാവട്ടത്തല്ലേ നമ്മൾ വെച്ചുള്ളൂ, അധികം നമ്മൾ വെച്ചില്ലല്ലോ. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതീക്ഷിച്ചില്ല. നമ്മൾ കൂടുതലും മീനെ ടാർഗറ്റ് ചെയ്ത് വളഞ്ഞിട്ട് പിടിച്ചതുകൊണ്ടാണ് നമുക്ക് ഇത്ര കിട്ടിയതില്ലേ, കിട്ടൂല. നമുക്ക് ഇവിടെ കുറുകെ അടിച്ചു തുടങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആടെ നമ്മൾ ഫസ്റ്റ് കുറുവ got it got it got it got it guys got it.
കയറ്റിപ്പിടി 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 എക്കല്.
യെസ്, അടുത്തത് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്ത സെറ്റ് സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടു കിടക്കുന്നുണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് അറിയത്തില്ല, കുറച്ച് ദൂരത്തുനിന്നാണ് കേട്ടോ നമ്മൾ ഈ മീൻ എടുക്കുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ സൂപ്പർ ചാകര ഇത്രയും കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല.
അല്ലേ? ഇല്ലില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും കിട്ടുമെന്ന്.
നമ്മളത്രയും ഇതായിട്ട് എടുത്തിട്ടില്ലല്ലോ.
ആണ്. ഇനി നമുക്ക് ഇതിനകത്ത് ഇതിനെ ഇളക്കുന്ന കാര്യം ഇച്ചിരി ടാസ്ക്കാണ്. കാരണം വെച്ചാൽ നമ്മുടെ വലയെല്ലാം നമുക്ക് നൂത്തെടുക്കണം. പിന്നെ കുറുവയെ നമുക്ക് നൈസായിട്ട് ഇതിനകത്ത് പുറത്തെടുക്കുകയും വേണം കേട്ടോ. വലയ്ക്കകത്ത് കുറുവ് കുരുങ്ങിയ കുറുവയെ നമുക്ക് പുറത്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ടാസ്ക്കാണ്. നൈസായിട്ട് ഇതിനെ ഒരു പക്ക് ഭാഗം നോക്കി പുറത്തേക്ക് എടുത്തില്ലെങ്കിൽ നമുക്കെടുക്കാൻ പറ്റില്ല. നിങ്ങൾ നോക്കുമ്പോൾ ഇത് നിസ്സാരമാണെന്ന് വിചാരിക്കും, പക്ഷേ നിസ്സാരമല്ല കേട്ടോ, കുറച്ചൊരു ടാസ്ക്കുള്ള പരിപാടിയാണ്. വലകളെല്ലാം കുരുങ്ങി. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ഇത്രയും കുറുവയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. നിങ്ങൾക്ക് ക്ലോസ് ആയിട്ടുണ്ടെന്ന് കാണിക്കാം. ഈ ഒരു കുറുവയുടെ ഒക്കെ സൈസ് ഉണ്ടോ നിങ്ങൾ? ഈ ഒരു കുറുവയുടെ സൈസാണ് കണ്ടേ, എൻ്റെ കയ്യിനെക്കാട്ടിലും വലിപ്പമുണ്ട് കേട്ടോ. ഇത്രയും സൈസാണ് ഒരു കുറുവയുടെ സൈസ് വരുന്നത്, കണ്ടില്ലേ? കയ്യിൽ ഒതുങ്ങുന്നില്ല, ഇത്രയും സൈസിലുള്ള കുറുവയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. എല്ലാം ഇല്ല, കുറച്ചൊക്കെ നമുക്ക് അങ്ങനെയുള്ള കുറുവയാണ് കിട്ടിയേക്കുന്നത്. ബാക്കി കുറച്ച് ഇടത്തര സൈസുള്ള കുറുവയും കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ മീൻപിടുത്തം ഇന്നത്തെ ദിവസം മോശമായിട്ടില്ല, അത്യാവശ്യം കുറച്ച് ആവശ്യത്തിന് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റും കൂടെ രേഖപ്പെടുത്തുക കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനൂടെ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു പൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയൊക്കെ ഞാൻ പ്രശാന്ത് സൈനിങ് ഔട്ട്.